ചെങ്കതളി
കയ്യാലിനാ പറ്റി കൂടെന്തിനെന്നറിയോ?
അത് മൊത്തത്തിലെടുക്കും.
ഇത്രയും വെയിൽ തെളിയുന്ന എന്നാന്നറിയോ?
അങ്ങനെ ഒരു ഐഡിയ.
പിടിച്ചു, ഫോൺ പിടിക്കൂ. നമ്മുടെ പറമ്പിന്റെ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ പള്ള കയറി കിടക്കും കേട്ടോ. ഇവിടെ എല്ലാമാണ് നമ്മളിനി തെളിക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കി ഇട്ടിരുന്നായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം മഴ അടുപ്പിച്ച് പെയ്തപ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് പള്ള കയറി. ഇനി ഇവിടെ എല്ലാം പുല്ലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. കയ്യാലിനാ പറ്റി?
ചൊറിച്ചിൽ ചൊറിയണം.
ചൊറികണ്ണം കടിച്ചു, ചൊറികണ്ണം.
അതല്ല, എനിക്ക് മനസ്സിലായി. സുക്കുഞ്ഞിന്റെ വെഡിങ് മോതിരം പോറിയാൻ നോക്കുവാണ്.
പിന്നെ
ഇത് കണ്ടോ, ഒരു സൈസ് വള്ളിയാണ്. ഇത് അങ്ങ് വല്ലാതെ വളർന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറമ്പ് മൊത്തമാവും. ഇത് അപ്പുറത്തെ പറമ്പിൽ നമ്മുടെ പറമ്പിലോട്ട് കയറി വന്നതാണ്. കാച്ചിലും ഒക്കെ ഉണ്ട് അതിന്റെ കൂടെ. ആ കത്തി കൊണ്ടുവന്നോട്ടെ, ചെത്തിയില്ലേ പോത്തില്ല. കണ്ടോ, ഇത്തരം വള്ളി നിങ്ങളുടെ ആരുടെയിലൊക്കെ പറമ്പിലുണ്ട്. പറമ്പ് നശിപ്പിക്കുന്ന ഒരു വള്ളി ഇത്. ഒരു വളവും വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് പടർന്ന് വലുതായിക്കും.
ഇതോടത്തെ പറമ്പ് തെളിക്കുന്ന തെളിച്ച സമയത്ത് കിട്ടുന്ന കാന്താരിയാ. ഇതേന്ന് ഇഷ്ടംപോലെ ഫലം കിട്ടിയതാണ്. കിടക്കുന്ന കാന്താരിയെല്ലാം പഴുത്ത്.
ഇത് കണ്ടോ, ഫാഷൻ ഫ്രൂട്ട് വള്ളി കയറി നമ്മുടെ തെങ്ങിന്റെ കയ്യെ കൂടെയൊക്കെ കയറി ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തെച്ചുവിനും കിച്ചുവിനും ഒക്കെ ഓടി വന്ന് പറിക്കാൻ പരുവത്തിനെല്ലാം കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, പിള്ളേർക്കൊക്കെ ഏതായാലും കയ്യെത്തുന്നിടത്തായിട്ട് നന്നായി.
ആ ഇങ്ങനെ ചെത്തി വരണ്ടിയും കൂടെ എടുക്കുവാണെങ്കിൽ നല്ലതല്ലേ?
അന്നേരം വൃത്തിയാവുള്ളൂ.
അല്ല പിന്നെ ആ ച
അല്ലെങ്കിൽ ഇതെല്ലാം പിന്നെയും കിടന്ന് കിളുക്കുമെന്നീ.
ആ ആ ഏ നമ്മുടെ പറമ്പിലെ ഞാലിയാ കേട്ടോ. ഞാലിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ ചെന്ന് വെച്ചപ്പോഴത്തേക്ക് എൺപത് രൂപയാണ് കിലോയ്ക്ക് പറഞ്ഞത്.
കൂടെന്തിനെന്നറിയോ, ഞാൻ ചൊറിയെണ്ണം പറിക്കാൻ പോവാണ്. അപ്പം ചൊറിയെണ്ണം തോരത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല പാകത്തിന് നല്ല ഇളത്തയായിട്ടുള്ള കുറേ ചെടികൾ ഇവിടെ നിൽപ്പുണ്ട്. അതെല്ലാം കട്ട് ചെയ്തെടുക്കാം, നമുക്ക് മുറിച്ചെടുക്കാം.
ചൊറിയണം.
കയ്യിലൊന്നും കൊള്ളാതിരിക്കാനാണ് കൂടിയിട്ടത്. ഇതിനി ചെറിയ ചൂടുവെള്ളത്തിലോട്ടിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അരിഞ്ഞെടുത്താൽ മതി. തേങ്ങായും മുളകും സവോളയൊക്കെ കൂട്ടുമ്പോൾ നല്ല ഉഗ്രം തോരനായി. ചൊറിയെണ്ണക്കാടെല്ലാം വലിച്ചു പറിച്ചിട്ട് അച്ഛൻ്റെയും മോടെയും കൈ നല്ല ചൊറിച്ചിലാണ്. രണ്ടുപേരും വെളിച്ചെണ്ണയൊക്കെ എടുത്ത് കാര്യമായിട്ട് തൂക്കുന്നുണ്ട്.
ഈ വെളിച്ചെണ്ണ പുരട്ടിക്കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം പറിക്കാം. അന്നേരത്തേക്ക് വലിയ കുഴപ്പമില്ല.
ചൊറിച്ചിലിനുള്ള മരുന്നാണ് വെളിച്ചെണ്ണ. സുക്കുഞ്ഞ് ദാഹത്തിന് നല്ല കഞ്ഞിവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളം ദാഹത്തിന് ഏറ്റവും പറ്റിയത്. കുടിക്കട്ടെ
ഉപ്പിനി വേണമായിരുന്നു.
പാകത്തിന് ചേട്ടായിക്കും. ഒരു നാരങ്ങ അല്ലിയും കൂടെ ഞെരടി വരുന്ന നല്ലായിരുന്നു.
നമ്മളെ ഈ പറമ്പിലൊക്കെ പണിയെടുത്തേച്ച് ഈ കഞ്ഞിവെള്ളം ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കുന്ന കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ.
ഇതുണ്ട് പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടന്ന് ഉണങ്ങിയ നനഞ്ഞു പോയതാണ്. നമുക്ക് ഉണങ്ങിയെടുക്കാമെങ്കിൽ അടുപ്പി വെക്കാൻ നല്ല തീ പിടിപ്പിക്കാനൊക്കെ വെയിലത്തോട്ടിട്ട് ഉണക്കിയെടുക്കാം. ഞാൻ ഈ പറിച്ചിട്ടേക്കുന്ന പുല്ലെല്ലാം വാരി താഴത്തെ പറമ്പിലോട്ട് കൊണ്ടിടാൻ പോകട്ടോ.
അത് മൊത്തത്തിൽ
താഴത്തെ പറമ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് ഭാഗം വേണ്ടേ വേസ്റ്റ് ഒക്കെ ഇടാനായിട്ട് ഇട്ടിട്ടുണ്ട്. അവിടെ ഇടുന്നു.
ആ വലിയ പറമ്പാണ്.
ആ വലിയ പറമ്പാണ് ഈ പറമ്പ്.
എന്ത് ചെയ്യും നമ്മുടെ പറമ്പ്?
എന്തൊക്കെയുണ്ടെന്ന് അറിയത്തില്ല, ചിലപ്പം പെരുമ്പാമ്പ് വരുന്നു. പണ്ടൊക്കെ ആയിരുന്നു ഇത് പശുവിന് കൊടുക്കുന്നവർക്കൊക്കെ കൊടുക്കാൻ. ഇപ്പൊ ആർക്കും പശു ഇല്ലാത്തതുകൊണ്ട്.
ഓ എന്റെ അമ്മോ, എന്റെ ദൈവമേ, ഇതെന്താ
ഓ കുറേശ്ശെ എടുത്തു തോന്നി.
നമ്മുടെ പറമ്പിലായിരുന്നു.
ഇത്രയും വെയിൽ തെളിയുന്ന എന്നാന്നറിയാവോ? ചേട്ടായി പുല്ല് പെറുക്കി ഇറങ്ങിയുണ്ട്.
ആ കണ്ടോ ഇപ്പത്തേ എങ്ങനെ കിടന്ന പറമ്പാ. ഇപ്പൊ നല്ല ദേ ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ നല്ല നീറ്റായിട്ട് കണ്ടോ, കാട് പിടിച്ച് കിടന്ന സ്ഥലാ.
അതല്ല അല്ല, ഇത്രയും മഴക്കാലത്ത് ഇത്രയും വലിയ വെയിൽ തെളിഞ്ഞ് ചേട്ടായി പുല്ല് പറിച്ചോണ്ട് തന്നെയാ.
ഇവിടെ ഇപ്പം കാണാൻ നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്.
ഇവിടെ അമ്മയ്ക്ക് കണ്ടിട്ട് ഇപ്പൊ എന്താ തോന്നുന്നത്? ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഒരു ആർച്ച് ഫീൽ ചെയ്യുന്നില്ലേ?
ഇവിടെ കുറെ ഫാഷൻ ഫ്രൂട്ട് കിടപ്പുണ്ട്. ഉണ്ടുണ്ട്,
പാറക്കല്ലും കൊണ്ട് ഇങ്ങനെ ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്യണം, മൂന്ന് ചെയർ. അപ്പൊ നമുക്ക് വൈകുന്നേരം ഒക്കെ വന്നിട്ട് ചായ കുടിക്കാം.
ഇവിടെ ഇരിക്ക.
ഏ നല്ല രസമായിരിക്കും ഇവിടെ. അങ്ങനെ സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഒരു ഐഡിയ ഗൈസ്.
പിടിച്ചു, ഫോൺ പിടിക്കൂ.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഫൈനൽ ഘട്ടമായി. അമ്മ എല്ലായിടും അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാം വരണ്ടി എടുക്കണം, തൂത്ത് മാറ്റണം. അപ്പൊ അമ്മ വരണ്ടാൻ തുടങ്ങാൻ പോവാണ്. ഇത് നമ്മുടെ അച്ഛൻ ഉണ്ടാക്കിയതാണ്ടോ ഈ വരണ്ടി. ഇതുണ്ടോ, അടിപൊളിയാണോ? അച്ഛൻ ഉണ്ടാക്കി എടുത്തതാ ഇത്. ഉം എല്ലായിടത്തും കിട്ടുമോന്ന് എനിക്കറിയില്ല.
ഇത് വാങ്ങിച്ചതാ വാങ്ങിച്ചതാ.
ഉം അച്ഛൻ ഇത് ഉണ്ടാക്കിയതല്ലേ ഈ വരണ്ടി? അച്ഛൻ ഉണ്ടാക്കി എടുത്തതാ. അമ്മ ഗൈസ്, അച്ഛൻ ഇത് ഉണ്ടാക്കി എടുത്ത വരണ്ടിയാണ്. അമ്മ പറയുന്നത് ഇത് വാങ്ങിയതാണ്. ഞാൻ ഇപ്പൊ അച്ഛയോട് ചോദിച്ചപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു ഇത് ഉണ്ടാക്കി എടുത്തയാന്നാ പറഞ്ഞേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഉം അപ്പൊ ഇതും കൊണ്ട് എങ്ങനെയാ വരണ്ടേന്നുള്ളത് അമ്മ കാണിച്ചു തരും.
വരണ്ടെന്ന് എല്ലാവർക്കും അറിയാം, വലിയ കാണാനൊന്നുമില്ല.
ഇങ്ങനെയാണ് വരണ്ട് വരണ്ട് മാറ്റുന്നത്.
കുഞ്ഞിനും വരണ്ട കേട്ടോ.
ഞാൻ ഇനി വരണ്ടാൻ പോവാണ് ഗൈസ്, എന്നെ കൊണ്ട് വരണ്ടിക്കാൻ പോവാ അമ്മ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇപ്പൊ സ്റ്റോപ്പ് ആക്കുവാണ്. ഈ വരണ്ടി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞങ്ങളുടെ പറമ്പ് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ആ അങ്ങനെ അങ്ങനെ കൊത്തി കൊത്തി ആ അന്നേരം ആ മേളിലോട്ട് ചപ്പ് മാത്രമായിട്ട് വന്നോളും.
അതിനെ കൊത്തി ഇങ്ങനെ കൊത്തി
കുഞ്ഞിന് പറമ്പിപ്പണി ഒത്തിരി ഇഷ്ടമാട്ടോ. ഞങ്ങൾ കുഞ്ഞിലേ മുതൽ അവൾ എന്നാ ചെയ്യാനാണേലും ഞങ്ങളുടെ കൂടെ കൂടും. പറമ്പി പണിത അല്ലല്ല അതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല.
മതി ഗൈസ്, അമ്മ ഇങ്ങനെ പലതും പറയും, അതൊക്കെ വെറുതെയാണ്.
എന്നാ കാര്യം നമ്മൾ പറമ്പി ചെയ്താലും ചെറുപ്പത്തിൽ മുതൽ വന്ന് കൂടെ കൂടും. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് അത്യാവശ്യം പറമ്പിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുവിധം അറിയാം. പക്ഷെ അടുക്കളപ്പണിയാണ് അറിയാൻ പാടില്ലാത്തത്. അടുക്കളയുടെ ഭാഗത്ത് വരുമ്പോൾ കുഞ്ഞ് സ്പീഡ് കൂടും. എന്നാലും അത്യാവശ്യം അറിയാം. ഫേവറേറ്റ് തക്കാളിക്കറി, സാമ്പാർ ഇതൊക്കെ ഉണ്ടാക്കാൻ ശ്രുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഗോവണി നമ്മൾ ചേട്ടയുടെ പരിപാടിയാണ് ഇതൊക്കെ. വാഴയ്ക്ക് മുട്ട് കൊടുത്ത് വെച്ചേക്കുന്ന ഗോവണി കൊണ്ട്, വേറെ കമ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഗോവണി വെച്ച് കെട്ടി മുട്ട് കൊടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ. അടുത്ത സുക്കു,
ഇതൊക്കെ എന്ത്
എന്നാ മൊത്തം വരണ്ടിക്ക്.
കാന്താരി എല്ലാം പറിച്ചെടുക്കുക. എല്ലാം കണ്ട, ഓ എന്തൊരു ആത്മാർത്ഥമായിട്ട് പറിച്ചെടുക്കുന്ന കണ്ട കണ്ട കണ്ട.
അതിനെ വേദനിപ്പിക്കാതെ.
അതിനെ വേദനിപ്പിക്കാതെ കക്ഷി ചെയ്യുന്നത്. ഇതൊക്കെ ഈ കാന്താരിയൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് പോലും ഇപ്പോഴാണ് അറിയുന്നത്. ചപ്പെല്ലാം മൂടി കിടക്കുമായിരുന്നു. ഇപ്പം കാണിച്ച എന്തായാലും ആ കണ്ടോ, നോക്കി അത്രയും കാന്താരി കിട്ടി കണ്ടോ.
അപ്പൊ ഞങ്ങളുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കൈയും കാലും ഒക്കെ കഴുകിയിട്ട് ഇനി ചോറുണ്ണാനുള്ള പരിപാടിയാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചെന്നല്ല, നമ്മള് ഉച്ചഭക്ഷണത്തിനായിട്ട് കേറുകയാണ്.
ഉച്ച കഴിഞ്ഞു. ആ
അപ്പൊ അപ്പൊ ഞാൻ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി
ആ എന്നാ ഉണ്ടാക്കിയേക്കുന്നേ? വിശന്ന് കുഴലി കരിഞ്ഞിട്ടൊക്കെ കയറി വരുന്നത്. അപ്പൊ അതേണ്ട നല്ല മണം വരുന്നുണ്ടായിരുന്നു. പപ്പടം കാച്ചുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. സുഖം ഞാൻ വേണ്ട ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറികൾ എന്തൊക്കെയാന്ന് കേട്ടെ. തന്നെ വെച്ച തീയലുണ്ട്, പ്രതിമോള് തന്നെ വെച്ച തീയലുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്.
ഇല്ലാത്ത മീൻകറി
മീൻകറി എവിടെ ഇരിപ്പുണ്ട്?
ഉണ്ടായിരുന്നു.
മീൻകറി ഇരിപ്പുണ്ട്, അച്ചയ്ക്കുള്ള മീൻകറി, പപ്പടം കാച്ചിയത് കപ്പ് അത് പിന്നെ
ഞാൻ ചുമ്മാ പറഞ്ഞ. എങ്ങനെയുണ്ട് അച്ഛാ തീയൽ കറി? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് മീൻകറി കേട്ടോ.
ഇന്നത്തെ കറിയും നല്ല അടിപൊളി കേട്ടോ.
അതിനറിയാം, ശരിക്കും അധ്വാനിച്ചിട്ട് കഴിക്കുമ്പോ ഇല്ലേ ആഹാരത്തിനൊക്കെ നല്ല ടേസ്റ്റാ. ഇത് ഞങ്ങളുടെ ചെങ്കതിളിയുടെ തയ്യാട്ടോ. ഇത് അമ്പലപ്പുഴ ചേട്ടായുടെ പെങ്ങടെ മോടെ വീട്ടിൽ ചെന്നപ്പം രണ്ട് വിത്ത് ഞാൻ കൊണ്ടുവന്നാണേ. ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഇത്.
ചെങ്കതളി മലർചുണ്ടിൽ നിന്നാർക്കുമി കുങ്കുമരാഗം തലോടി.
റൊമാൻസ് റൊമാൻസ്.
ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അച്ഛനും അമ്മയ്ക്കും കാപ്പി ഇട്ടുകൊണ്ട് കൊടുക്കാം. എന്നുവെച്ചേ നോ നമുക്ക് അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുക്കാൻ പോവാം. എന്നാ
കാപ്പി വന്നു, കാപ്പി അച്ചക്ക് എടുത്തോ.
ഉം.
ഗ്ലാസ് ആയി ഇച്ചിരി കൂടെ വേണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വലിയ ഗ്ലാസ്സിൽ കൊണ്ടുവരെ, ഇത്രയും കുടിച്ചാൽ ദാഹം തീരില്ല. നമ്മുടെ പരിപാടി പണികളൊക്കെ ഏറെക്കുറെ തീരാറായിട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ വെറുതെ ഇരുന്ന് അതിനുശേഷം വീണ്ടും ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തും ഇത് കിഴക്ക് വശത്തുമാണ് ചപ്പ് കയറി കിടന്നത്. അപ്പം ഞങ്ങൾ ഏറെക്കുറെ വൃത്തിയാക്കിയ ഭാഗമൊക്കെ കാണിക്കാം കേട്ടോ. അപ്പുറത്തെ പറമ്പി മെഷീൻ വെച്ച് കാട് തെളിക്കുന്നുണ്ട്, അതിൻ്റെ ഒച്ച കേട്ടോ കേൾക്കുന്നത്. ഇതുണ്ടോ, ഈ ഭാഗമൊക്കെയാണ് നമ്മൾ വൃത്തിയാക്കിയത്. ഒരു കാര്യമുണ്ടേ, ഇതൊരു ചീരച്ചെടിയാണേ. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞപ്പം ഇവിടെ ചേട്ടായിയും ശ്രുതിമോളും ഭയങ്കര ചിരിയാണ്. ഈ ചീര ശരിക്കും കാണിച്ച് ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇവര് ചിരിക്കുന്നതിന്റെ കാര്യം എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഈ ഏരിയയൊക്കെയാണ് നമ്മളിപ്പം വൃത്തിയാക്കിയത്.
പിന്നെ കുറച്ച് ചപ്പൊക്കെ ദേ വാഴയുടെ ചുവട്ടിലോട്ട് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേളി കുറച്ച് മണ്ണ് വെട്ടിയിടണം. കുറച്ച് പണിയും കൂടെയൊക്കെ തീരാനുണ്ട്. പക്ഷെ വെട്ടം പോകുന്നതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോകട്ടെ. ഈ ഭാഗമൊക്കെയാണ് നമ്മൾ വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വള്ളി വള്ളിയൊക്കെ കയറി പടർന്ന് കിടക്കുക. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പം ചപ്പും കാടും ഒക്കെ പറിച്ച് ഇട്ടേക്കുന്നത്. നല്ല വേനലായി കഴിയുമ്പോൾ ഇനി അവിടം കൂടെ നമുക്ക് വൃത്തിയാക്കി എടുക്കണം. ഇപ്പം അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ മേല, അതുപോലെ പൊന്തക്കാടാ ഉണ്ടോ. ഈ ഭാഗത്തുനിന്നാണ് നമ്മളിപ്പോൾ പുല്ല് പറിച്ചൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. കുറച്ച് സ്ഥലം ഇങ്ങനെ നമ്മളിങ്ങനെ വേസ്റ്റ് പള്ളുകയും ചപ്പും മുറ്റടിച്ചതിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ഗായ്സ്, ഇനി ഇത്രയും പണികളൊക്കെ ഇവിടെ നടന്നത് എന്നാന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ WiFi കണക്ഷൻ പോയി. എന്നിട്ട് നമുക്ക് നെറ്റ് തീർന്നുകൊണ്ട് എല്ലാവരും ആരും ഫോൺ എടുത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും പണി ഇവിടെ നടന്നത്. ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ട് ഇതുപോലെ നെറ്റ് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചേട്ടായിയെ സംബന്ധിച്ച് ചേട്ടായി എത്ര ന്യൂസ് കണ്ടാലും മതിയായില്ല, ചാനൽ മാറി മാറി വെച്ച് ന്യൂസ് കാണുന്ന ആളാണ്. അതുകൊണ്ട് ഇന്ന് ഫോണേ തൊട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ഇത്രയും പണികളൊക്കെ നടന്നു. എന്നാണേലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അത് നമുക്കൊരു സപ്പോർട്ടാവും. അപ്പം ഇനിയും വേറെ വീഡിയോ കാണും വരെ നിങ്ങൾക്കെല്ലാം എൻ്റെ നന്ദി, നമസ്കാരം. ടാറ്റ.